വീടിന് പുറത്തോട്ട് ഇറങ്ങുമ്പോൾ കുടയും വടിയും എടുത്തില്ലെങ്കിലും ഫോൺ എടുക്കാൻ മറക്കാത്തവരാണ് നമ്മൾ എല്ലാവരും. പേഴ്സില്ലെങ്കിലും ഫോണുണ്ടല്ലോ എന്ന ആശ്വാസമാണ്. ദൈനംദിന ജീവിതത്തിൽ അത്രയേറെയുണ്ട് ഫോണിന്റെ സ്വാധീനം. യു പി ഐ പേയ്മെന്റുകൾ സജീവമാണെങ്കിലും ചിലയിടത്ത് കറൻസികൾ ഉപയോഗിക്കേണ്ട സാഹചര്യം ഉണ്ടാകാറുണ്ട്. അത് നേരിടാനായി പേഴ്സ് എടുക്കാതെ ഫോണിന്റെ കവറിനടിയിൽ കറൻസി നോട്ടുകൾ സൂക്ഷിക്കുന്നവരാണ് അധികവും. എ ടി എം കാർഡുകൾ വരെ ഇത്തരത്തിൽ സൂക്ഷിക്കുന്നവരുണ്ട്. ഇത് വളരെ അപകടം പിടിച്ച പണിയാണെന്ന് അറിയാമോ? പ്രത്യേകിച്ച് വേനൽക്കാലത്ത്. ചൂടുകാലത്ത് ഇലക്ട്രോണിക് ഉപകരണങ്ങൾ അമിതമായി ചൂടാകുന്നതും പൊട്ടിത്തെറിക്കുന്നതും സംബന്ധിച്ച വാർത്തകൾ നാം പലപ്പോഴും കേൾക്കാറുണ്ട്. ഇതിന് കാരണം ഉപയോഗത്തിനനുസരിച്ച് സ്മാർട്ട് ഫോണുകൾ ചൂടാകും. എന്നാൽ പിൻ കവറിൽ ഒരു കുറിപ്പോ കാർഡോ സൂക്ഷിക്കുന്നത് കാരണം ഈ ചൂട് ശരിയായ വിധത്തിൽ പുറത്തു പോകാൻ സാധിക്കുന്നില്ല. ഇത് ഫോൺ അമിതമായി ചൂടാകാനും പൊട്ടിത്തെറിക്കാനുമുള്ള സാധ്യത വർദ്ധിപ്പിക്കും. പിൻ കവറിൽ ഒരു കാർഡോ കുറിപ്പോ സൂക്ഷിക്കുന്നത് ഫോണിന്റെ ആന്റിനയെയും ബാധിച്ചേക്കാം. ഇത് സിഗ്നലിനെ ദുർബലപ്പെടുത്തുകയും കോൾ ഡ്രോപ്പുകൾക്ക് കാരണമാകുകയും ഒപ്പം ഇന്റർനെറ്റ് മന്ദഗതിയിലാക്കുകയും ചെയ്യും. കൂടാതെ നിങ്ങളുടെ ഫോൺ ഇടയ്ക്കിടെ കുറഞ്ഞ നെറ്റ്വർക്ക് കവറേജിലേക്ക് പോവുകയും ചെയ്യും. അമിതമായ ചൂട് ഫോണിന്റെ ബാറ്ററി പെട്ടെന്ന് കേടാകാൻ കാരണമാകും, അല്ലെങ്കിൽ പൊട്ടിത്തെറിക്കാനുള്ള സാധ്യത കൂട്ടുകയും ചെയ്യും. ഈ പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ കറൻസികൾ, എ ടി എം കാർഡുകൾ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വസ്തുക്കൾ എന്നിവ ഫോണിന്റെ കവറിൽ സൂക്ഷിക്കരുത്.